ഒരു വർക്ക്ഷീറ്റിൽ നമ്മൾ പറയുന്ന കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്യുന്ന സെല്ലുകൾക്ക് നേരെയുള്ള സെല്ലുകളിലെ സംഖ്യകളുടെ ടോട്ടൽ കണ്ടെത്താൻ സഹായിക്കുന്ന എക്സൽ ഫംഗ്ഷനാണ് സംഇഫ്. ഈ ടേബിളും ശ്രദ്ധിക്കുക. കഴിഞ്ഞ മൂന്ന് മാസങ്ങളിൽ വിവിധ സോഴ്സുകളിൽ നിന്ന് എനിക്ക് ലഭിച്ച വരുമാനത്തിൻ്റെ ഡീറ്റെയിൽസാണ് ഈ കാണുന്നത്. ഓഗസ്റ്റ് ഒന്നാം തീയതി സാലറി നാൽപ്പതിനായിരം, അടുത്ത ദിവസം ട്രേഡിങ്ങിൽ നിന്ന് പതിനയ്യായിരം, ഡിവിഡൻഡ് അയ്യായിരം, വീണ്ടും സെപ്റ്റംബർ മാസം സാലറി നാൽപ്പതിനായിരം, ഫ്രീലാൻസിങ് അൻപതിനായിരം, ഒക്ടോബർ മാസം സാലറി നാൽപ്പതിനായിരം. ഇനി ഈ ടേബിളിൽ നിന്ന് സാലറി ഇനത്തിൽ ടോട്ടൽ എത്ര തുക ലഭിച്ചു എന്നുള്ളത് കണ്ടെത്തണമെന്ന് വിചാരിക്കുക. സംഇഫ് ഫംഗ്ഷൻ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ നമുക്കതിന് സാധിക്കും. എങ്ങനെ നോക്കാം. ഈക്വൽ സംഇഫ് എന്ന് ടൈപ്പ് ചെയ്യുക, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. സംഇഫ് ഫംഗ്ഷൻ്റെ സിൻടാക്സ് ആണ് ഈ കാണുന്നത്. ആദ്യത്തെ ഇൻപുട്ട് റേഞ്ച്, രണ്ടാമത്തെ ഇൻപുട്ട് ക്രൈറ്റീരിയ അഥവാ കണ്ടീഷൻ, മൂന്നാമത്തെ ഇൻപുട്ട് സം റേഞ്ച്. ഇവിടുത്തെ ക്രൈറ്റീരിയ അഥവാ കണ്ടീഷൻ എന്നത് സാലറി എന്ന വാക്കാണ്. സാലറി എന്ന വാക്ക് ഇവാലുവേറ്റ് ചെയ്യേണ്ടത് ട്രാൻസാക്ഷൻ്റെ പേരുകൾ കൊടുത്തിട്ടുള്ള ഇൻകം എന്ന കോളത്തിലാണ്. സോ റേഞ്ച് എന്ന ഒന്നാമത്തെ ഇൻപുട്ടിന് വേണ്ടി ട്രാൻസാക്ഷൻ്റെ പേരുകൾ കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, കോമ. രണ്ടാമത്തെ ഇൻപുട്ട് ക്രൈറ്റീരിയ, സാലറിയാണ് ഇവിടുത്തെ ക്രൈറ്റീരിയ അഥവാ condition, double quotes salary double quotes, comma. മൂന്നാമത്തെ ഇൻപുട്ട് സം റേഞ്ച്, എമൗണ്ട്സ് കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. നോക്കുക, സാലറി ഇനത്തിൽ ടോട്ടൽ എത്ര തുക ലഭിച്ചു എന്നുള്ളത് ഇവിടെ കിട്ടി. ഇനി ഡിവിഡൻഡ് ഇനത്തിൽ എത്ര തുക ലഭിച്ചു എന്നുള്ളതാണ് കണ്ടെത്തേണ്ടതെങ്കിൽ ഫോർമുല ബാറിൽ വന്നിട്ട് സാലറിക്ക് പകരം ഡിവിഡൻഡ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നോക്കുക, ഡിവിഡൻഡായിട്ട് ലഭിച്ച തുകയുടെ ടോട്ടലാണത്. ഇവിടെ ഇപ്പോൾ ക്രൈറ്റീരിയ നമ്മൾ സംഇഫ് ഫംഗ്ഷനുള്ളിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയായിരുന്നു. ഇനി ഇതിന് പകരം ക്രൈറ്റീരിയ അഥവാ കണ്ടീഷൻ ഒരു സെല്ലിൽ എഴുതിയിട്ട് ആ സെല്ലിൻ്റെ അഡ്രസ്സ് സംഇഫ് ഫോർമുലയ്ക്കുള്ളിൽ ഉപയോഗിക്കാവുന്നതാണ്. എങ്ങനെ നോക്കാം. ഡിവിഡൻഡായിട്ട് ടോട്ടൽ എത്ര തുക കിട്ടി എന്നുള്ളത് കണ്ടെത്താനായിട്ട് ഈക്വൽ സംഇഫ്, ഒന്നാമത്തെ ഇൻപുട്ട് റേഞ്ച്, ട്രാൻസാക്ഷൻ്റെ പേരുകൾ കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, കോമ. രണ്ടാമത്തെ ഇൻപുട്ട് ക്രൈറ്റീരിയ, ഡിവിഡൻ്റാണ് ക്രൈറ്റീരിയ, കോമ. മൂന്നാമത്തെ ഇൻപുട്ട് സം റേഞ്ച്, എമൗണ്ട് കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, എന്റർ. നോക്കുക, ഡിവിഡൻ്റായിട്ട് കിട്ടിയ എമൗണ്ട്സിൻ്റെ ടോട്ടലാണത്. ഇനി സാലറിയുടെ ടോട്ടലാണ് വേണ്ടതെങ്കിൽ ഡിവിഡൻറ്റിന് പകരം സാലറി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
ഇങ്ങനെ ടെക്സ്റ്റിൽ മാത്രമല്ല സംഖ്യകളിലും സംഇഫ് ഫംഗ്ഷൻ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ കാണുന്ന സംഖ്യകളിൽ മുപ്പതിനായിരത്തിന് മുകളിലുള്ള സംഖ്യകളുടെ ടോട്ടൽ കണ്ടെത്താനായിട്ട് ഈക്വൽ സംഇഫ് റേഞ്ച് എന്ന ഒന്നാമത്തെ ഇൻപുട്ട്, എമൗണ്ട്സ് കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, കോമ രണ്ടാമത്തെ ഇൻപുട്ട് ക്രൈറ്റീരിയ മുപ്പതിനായിരത്തിന് മുകളിൽ, അതായത് ഗ്രേറ്റർ ദാൻ തേർട്ടി തൗസൻഡ് ആണ് ഇവിടുത്തെ criteria, double quotes greater than thirty thousand double quotes, comma മൂന്നാമത്തെ ഇൻപുട്ട് സം റേഞ്ച്, വീണ്ടും എമൗണ്ട്സ് കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. മുപ്പതിനായിരത്തിന് മുകളിലുള്ള സംഖ്യകളുടെ ടോട്ടൽ നമുക്ക് കിട്ടി.
ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്ത എക്സൽ ഫംഗ്ഷൻസിന് പുറമെ എക്സൽ ഒന്നിൽ നിന്ന് പഠിച്ചു തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും തങ്ങളുടെ എക്സൽ സ്കിൽ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്നൊരു ഓൺലൈൻ എക്സൽ കോഴ്സ് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മറ്റൊരു എക്സൽ ടിപ്പായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.